Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
തീവ്രവാദ ശക്തികളെ കൂട്ടുപിടിക്കുന്ന യു ഡി എഫിന് കൂടുതൽ ആയുസില്ലെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master.
സാധാരണ യു ഡി എഫ് എന്നാണ് പറയുക. ഇപ്പൊ യു ഡി എഫ് അല്ല, വർഗീയ മുന്നണിയാണ്.
ഈ പി ഡി പിയുടെ പിന്തുണയൊക്കെ യു ഡി എഫ് ഉയർത്തിക്കാട്ടുന്നുണ്ട്.
P D P D P എന്ന് പറയുന്നതും ജമാഅത്ത് ഇസ്ലാമിയും ഒരുപോലെയാ. ഞാൻ നേരത്തെയും പറഞ്ഞതാണ്, വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാരണം എന്താ?
അല്ല, നേരത്തെ
P D P P D P എന്ന് പറയുന്നത് ഇതുപോലെ സാർവദേശീയ തലത്തിലുള്ള വർഗീയ രാഷ്ട്രം ഉണ്ടാക്കണം എന്ന് പറയുന്നവരാണോ? അല്ലെങ്കിൽ വർഗീയ ലോകം ഉണ്ടാക്കണം എന്ന് പറയുന്നവരാണോ?
തീവ്രവാദ കേസിൽ ജയിലിൽ കിടക്കാൻ അവരുടെ അവരുടെ നേതാവ് തീവ്രവാദ കേസിൽ ഇപ്പോഴും ജയിലിലാണ് പക്ഷേ
ആ ഞാൻ ചോദി ഞാൻ ചോദി ചോദിച്ച പറ ഞാൻ ഞാൻ ചോ ചോദിച്ചതിന് മറുപടി പറ. ഒരു വർഗീയ രാഷ്ട്രം ഉണ്ടാക്കണം എന്ന് പറയുന്ന നിലപാട് നിലപാട് സ്വീകരിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയും പീഡിപ്പിക്കപ്പെട്ട ഒരു വിഭാഗം എന്ന രീതിയിൽ നമ്മൾ എല്ലാവർക്കും അറിയുന്നതാണ്. മുമ്പത്തെ പണ്ടത്തെ ഏതെങ്കിലും അവസ്ഥയിലാണ് പറയുന്നത്, ഇന്നത്തെ അവസ്ഥ വളരെ വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു വിഭാഗം എന്ന രീതിയിൽ അവരെടുക്കുന്ന നിലപാടിനെ സംബന്ധിച്ചിടത്തോളമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അത് അത് ഞങ്ങളും തമ്മിലുള്ള ഒരു മുന്നണിയുടെ ഭാഗമായിട്ടൊന്നുമല്ല.
ഈ രണ്ടായിരത്തി ഒമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പി ഡി പി ഇടതുമുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു.
ആ പി ഡി പി ഡി പിന്റെ പിന്തുണ പ്രഖ്യാപിച്ചതിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ കുറ്റവും ജമാഅത്തെ ഇസ്ലാമിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഐക്യ പ്രസ്ഥാനത്തിന് യാതൊരു പ്രശ്നവുമില്ലാത്ത രീതിയിൽ നിങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ ശ്രമം അതല്ലേ?
ഞങ്ങളല്ല, വി ഡി സതീശൻ പറയുന്ന ഭാഷ വി ഡി സതീശൻ പറയുന്നത് അതാ ചോദിക്കുന്നത്.
ആ എന്നാ അങ്ങനെ പറഞ്ഞാൽ വി ഡി സതീശൻ ഇതിനും അപ്പുറം പറയും. വി ഡി സതീശന് വേറെ ഒന്നും പറയാനില്ല. അതുകൊണ്ട് ഇതെല്ലാം പറഞ്ഞ് നടക്കുകയാണ്. ഇവിടെ ജമാഅത്ത് ഇസ്ലാമിന്റെ പേര് യു ഡി എഫിന്റെ ഭാഗമായിട്ട് പൂർണ്ണമായി മുന്നണിയുടെ ഭാഗമായിട്ട് വന്നപ്പോ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എന്തോ ഒരു സന്യാസി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു ഞങ്ങൾക്കെതിരായിട്ട് പ്രചരിപ്പിക്കുകയാണ്. ഏതാ സന്യാസി എന്നും ആരാന്ന് പറഞ്ഞു തന്നാൽ നമുക്ക് മനസ്സിലാക്കാം.
അല്ല, അതോ ഒരു സൃഷ്ടിക്കപ്പെട്ട കാര്യമാണെന്നാണോ മാഷ പറയുന്നത്?
പിന്നെന്താ പിന്നെന്താ പറയണ്ട, സൃഷ്ടിക്ക സൃഷ്ടിക്കപ്പെട്ടതല്ല ഈ ഉടനെ ഗൂഢാലോചന.
അതിനകത്തൊരു ഒരു ഗൂഢാലോചനയൊക്കെ
ഇനി ആ ഗൂഢാലോചനയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ അതിന്റെ ഒരു ചർച്ച
ഒരു ഗൂഢാലോചന ക്ഷീണം പോയില്ല മാഷെ.
അല്ല മാഷ, ഇത്.
നിങ്ങൾക്കല്ലേ വേറെ.
അല്ല, ഒരു ഗൂഢാലോചന ക്ഷീണം മാറിയിട്ടില്ല
എനിക്കൊരു ക്ഷീണം ഉണ്ടായില്ല. ഗൂഢാലോചന ഉൾപ്പെടെയുള്ള എന്തെങ്കിലും അന്വേഷിച്ചു ഞാൻ പറഞ്ഞു.
മൊത്തത്തില്.
ഇത് അന്വേഷിച്ചോ അന്വേഷിക്കട്ടെ എന്നാലും കേട്ടോ. ഇമാതിരി എന്ത് തോന്നിയാസവും പറയാൻ തയ്യാറായി യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഒരു ഒരു ഞാൻ അന്ന് പറഞ്ഞാണ് ആയുസുമില്ല യു ഡി എഫിന്. അതുകൊണ്ട് നിരായുധമായ രീതിയിലൊരു രാഷ്ട്രീയ പ്രചരണ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇമാതിരിയാ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ ആ മുന്നണിയുടെ ഗതികേട് എന്നല്ലാതെ പറയാണ് ഈ വർഗീയ കൂട്ടുകെട്ട് വരുമ്പോൾ ഇങ്ങനെ വരും.
പാലക്കാട് തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ആദ്യം വിജയാഹ്ലാദം നടത്തിയത് എസ് ഡി പി ഐ ആണ്. ജമാഅത്ത് പിന്തുണയിൽ അത്ഭുതമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയും പി ഡി പിയും ഒരേ നിലപാടാണോ സ്വീകരിക്കുന്നത് എന്ന് പരിശോധിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മതനിരപേക്ഷ രാഷ്ട്രീയ നിലപാടിൽ വെള്ളം ചേർക്കില്ല. ഓരോ വിഭാഗത്തിനോടും എടുക്കുന്ന നിലപാട് അവരുടെ സമീപനമനുസരിച്ചാണ്. മതരാഷ്ട്രവാദത്തിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമി പിന്മാറിയിട്ടില്ല. പീഡിപ്പിക്കപ്പെട്ട വിഭാഗമാണ് പി ഡി പി എന്നത് വസ്തുതയാണ്. എൽ ഡി എഫിന് പിന്തുണ നൽകുന്നു എന്ന് അവർ പറഞ്ഞത് അവരുടെ നിലപാടാണ് എന്നും അദ്ദേഹം പറഞ്ഞു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.